നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ബി ജെ പിയുടെ ലോക്സഭയിലേക്കുള്ള സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നപ്പോൾ വെട്ടിനിരത്തപ്പെട്ടവരുടെ പട്ടിക ഏറെ നീളമുള്ളതാണ്. രാജ്യത്തെ തന്നെ ബി ജെ പിയുടെ പ്രമുഖ നേതാക്കൾ പട്ടികയിൽ നിന്ന് പുറത്തായി എന്നതാണ് സത്യം. അതിൽ തന്നെ പലരും രാഷ്ട്രീയം അവസാനിപ്പിച്ചിരിക്കുകയാണ്. ചിലർ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ സ്തംഭിച്ചു നിൽക്കുന്നു. സീറ്റ് നിഷേധിക്കപ്പെട്ട പ്രധാനപ്പെട്ട നേതാവാണ് ഡൽഹിയിൽ നിന്നുള്ള ഹർഷവർദ്ധൻ സിംഗ്. നിരവധി തവണ എം പിയും എം എൽ എയും ഒക്കെയായി കഴിവ് തെളിയിച്ച ഹർഷവർദ്ധൻ സിംഗ് ബി ജെ പിയുടെ ജനകീയ മുഖമായിരുന്നു. നരേന്ദ്രമോദി മന്ത്രിസഭയിലെ ഏറ്റവും ജനകീയരായ മന്ത്രിമാരിൽ ഒരാളായ നിതിൻ ഗഡ്കരിയുടെ അതേ ഗരിമ നിലനിർത്തിയിരുന്ന വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. സീറ്റ് നിഷേധിക്കപ്പെട്ട അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കുകയാണെന്നും തന്റെ ജീവിത ലക്ഷ്യമായ സാധാരണക്കാരെ സേവിക്കാനായി ഇനി അങ്ങോട്ട് തന്റെ തൊഴിൽ വൈദ്യമായിരിക്കുമെന്നും തന്റെ ഭാവി ജീവിതം എന്റെ ക്ലിനിക്കിൽ സാധാരണക്കാർക്ക് വേണ്ടി ഒഴിഞ്ഞു വെച്ചിരിക്കുകയാണെന്നും അദ്ദേഹം പ്രഖ്യാപിക്കുകയാണ്. ക്രിക്കറ്റ് താരം ഗൗതം ഗംഭീറിനെയും ബി ജെ പി നേതൃത്വം തള്ളുകയായിരുന്നു. പക്ഷേ സീറ്റ് നിഷേധിക്കപ്പെട്ട ആരും ഒരു അഭിപ്രായ പ്രകടനത്തിനോ പ്രതികരണത്തിനോ തയ്യാറായിരുന്നില്ല. ഇവിടെയാണ് സീറ്റ് നിഷേധിക്കപ്പെട്ട പ്രഗ്യാ സിംഗ് പരാമർശങ്ങളും പ്രതികരണങ്ങളുമായി നിറഞ്ഞു നിൽക്കുന്നത്. മധ്യപ്രദേശിലെ ഭോപ്പാൽ മണ്ഡലത്തിൽ നിന്നാണ് പ്രഗ്യാ സിംഗ് കഴിഞ്ഞ തവണ തെരഞ്ഞെടുക്കപ്പെട്ടത്. ആദ്യവട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നതോടെ പ്രഗ്യാ സിംഗിനെ നരേന്ദ്രമോദി വെട്ടിയതാണെന്ന് ഉറപ്പായി. ഭോപ്പാലിൽ ഇത്തവണ മത്സരിക്കുന്നത് അലോക് ശർമ്മയാണ്. ഇദ്ദേഹം മുൻ മേയർ കൂടിയാണ്. കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട സ്ഥാനാർത്ഥി പട്ടികയിൽ മുപ്പത്തിയഞ്ചോളം എം പിമാർക്കാണ് ബി ജെ പി സീറ്റ് നിഷേധിച്ചത്. ഇപ്പോൾ സീറ്റ് നിഷേധിച്ചതിന് വിശദീകരണമായി രംഗത്ത് വന്നിരിക്കുകയാണ് പ്രഗ്യാ സിംഗ്. മോദിക്ക് അതൃപ്തിയുണ്ടാക്കിയ ചില വാക്കുകൾ ഞാൻ പറഞ്ഞിരിക്കാം. അദ്ദേഹം എന്നോട് ക്ഷമിക്കില്ല എന്ന് അന്ന് തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ ഞാൻ അദ്ദേഹത്തോട് ക്ഷമ ചോദിക്കുകയും ചെയ്തിരുന്നു. മാധ്യമപ്രവർത്തകരോട് പ്രഗ്യാ സിംഗ് പറയുകയാണ്. രണ്ടായിരത്തി എട്ടിൽ മലേഗാവ് സ്ഫോടന കേസിൽ കുറ്റാരോപിതയാണ് പ്രഗ്യ. മഹാത്മാഗാന്ധിയെ വെടിവെച്ച് കൊന്ന നാഥുറാം വിനായക് ഗോഡ്സെയെ ഇവർ ദേശസ്നേഹി എന്ന് വിളിച്ചത് വലിയ വിവാദമായിരുന്നു. ഈ പരാമർശം ബി ജെ പിയെ വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കി. പ്രഗ്യ നടത്തിയ പരാമർശങ്ങൾ മോശവും നമ്മുടെ സമൂഹത്തിന് അംഗീകരിക്കാൻ പറ്റാത്തതുമാണെന്നായിരുന്നു നരേന്ദ്രമോദി അന്ന് പറഞ്ഞത്. മുമ്പും ഞാൻ ടിക്കറ്റ് ആവശ്യപ്പെട്ടിട്ടില്ല, ഇപ്പോഴും ആവശ്യപ്പെട്ടിട്ടില്ല. എന്തുകൊണ്ടാണ് ടിക്കറ്റ് നിഷേധിച്ചത് എന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട ആവശ്യവുമില്ല. പാർട്ടി തീരുമാനം അംഗീകരിക്കുന്നുവെന്ന് മാധ്യമങ്ങളോട് പ്രഗ്യ പറഞ്ഞു. ബി ജെ പി വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പാർട്ടിക്ക് ആവശ്യമുള്ള കാലത്തോളം ഞാൻ പാർട്ടിയുടെ കൂടെ ഉണ്ടാവും. അതേസമയം പ്രഗ്യക്ക് സീറ്റ് നിഷേധിച്ചത് പൊതുജീവിതത്തിൽ പാലിക്കേണ്ട ചില മര്യാദകളെ കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലുകളാണെന്നാണ് ബി ജെ പി നേതാക്കൾ പറയുന്നത്. വിദ്വേഷ പ്രസ്താവനകൾ കൊണ്ട് ഏറെ കുപ്രസിദ്ധിയാർജിച്ച പ്രഗ്യാ സിംഗ് ഏറെക്കാലമായി വിവാദ നായികയാണ്. ലവ് ജിഹാദിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അതേ രീതിയിൽ മറുപടി നൽകുക, നിങ്ങളുടെ പെൺകുട്ടികളെ സംരക്ഷിക്കുക, ശരിയായ മൂല്യങ്ങൾ പഠിപ്പിക്കുക, നിങ്ങളുടെ വീടുകളിൽ ആയുധങ്ങൾ സൂക്ഷിക്കുക, മറ്റൊന്നുമില്ലെങ്കിലും കത്തികളെങ്കിലും മൂർച്ച കൂട്ടി സൂക്ഷിക്കുക. ഇത് പ്രഗ്യയുടെ വാക്കുകളായിരുന്നു. മുംബൈ ഭീകരാക്രമണത്തിൽ ഹേമന്ത് കർക്കറെ കൊല്ലപ്പെട്ടത് തന്റെ ശാപം മൂലമാണെന്ന് ഇവർ പറഞ്ഞത് വലിയ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. ഗോമൂത്രവും പഞ്ചദ്രവ്യവും കഴിച്ചതുകൊണ്ടാണ് തന്റെ സ്തനാർബുദം മാറിയത് എന്നാണ് പ്രഗ്യ ഒരിക്കൽ അവകാശപ്പെട്ടത്. രണ്ടായിരത്തി പതിനാലിൽ രാഹുൽ ഗാന്ധിക്കെതിരെ പ്രഗ്യ നടത്തിയ പരാമർശവും ഏറെ വിവാദമായി. ഒരു വിദേശിയുടെ മകന് ഭാരതത്തെ സ്നേഹിക്കാൻ കഴിയില്ല എന്നായിരുന്നു പ്രഗ്യയുടെ അന്നത്തെ പ്രസ്താവന. വിദേശ സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ പിറന്നവന് ദേശസ്നേഹമുണ്ടാവില്ലെന്നും മണ്ണിന്റെ മകനെ മാത്രമേ മാതൃരാജ്യം സംരക്ഷിക്കാനാകൂ എന്നും അന്ന് പ്രഗ്യ പറഞ്ഞിരുന്നു. പ്രസ്താവനക്കെതിരെ കോൺഗ്രസ് അന്ന് രൂക്ഷ വിമർശനം നടത്തി രംഗത്ത് വന്നിരുന്നു. രാജ്യത്ത് നടക്കുന്ന വിദ്വേഷ പ്രസംഗങ്ങളിൽ എഴുപത്തിയഞ്ച് ശതമാനവും ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുസ്ലിങ്ങളെ ലക്ഷ്യമിട്ട് അറുന്നൂറ്റി അറുപത്തിയെട്ട് വിദ്വേഷ പ്രസംഗങ്ങൾ ഉണ്ടായി എന്ന് വാഷിംഗ്ടൺ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു പഠന വിഭാഗം റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്തായാലും വിദ്വേഷ പ്രസംഗങ്ങളുടെ രാജ്ഞിക്ക് പണി കിട്ടിയിരിക്കുന്നത് വിദ്വേഷ രാഷ്ട്രീയത്തിന്റെ സുൽത്താനായ സാക്ഷാൽ നരേന്ദ്രമോദിയിൽ നിന്നാണ്. അതെ, മോദി ഇങ്ങനെയാണ്. തനിക്ക് നേരെ ഉയരുന്നവരെയോ തന്റെ ഇംഗിതത്തിനനുസരിച്ച് നിൽക്കാത്തവരെയോ വെച്ചു പൊറിപ്പിക്കാറില്ല. അദ്വാനിയെ പോലും പാർശ്വവൽക്കരിച്ച നരേന്ദ്രന് പ്രഗ്യ ഒരു ഞാഞ്ഞൂൽ മാത്രമാണ്. പക പൂണ്ടു നിൽക്കുന്ന നാഗരാജാവ് മുന്നിൽ വന്നു നിൽക്കുന്ന ശത്രുവിനോട് ഒരു ദയയും കാട്ടാറില്ല.